ഇപ്പോൾ നമുക്ക് വളരെ ചൂട് കാലമാണ്. ഈ ചൂട് കാലത്താണ് നമ്മൾ ഫോൺ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ സമയത്ത് നമ്മൾ ഫോൺ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ ഇട്ടിരിക്കുമ്പോഴൊക്കെ ഒരുപാട് ഹീറ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. രഹസ്യമായൊരു സെറ്റിങ്സ് നമുക്ക് ചെയ്യാം. നിങ്ങളുടെ ഫോണൊന്ന് ഓപ്പൺ ചെയ്തതിനു ശേഷം, നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിനു ശേഷം ആദ്യം കാണുന്ന my phone, ചില ഫോണിൽ അത് എബൌട്ട് ഫോൺ എന്നായിരിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴെ ഒരു സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ബിൽഡ് നമ്പർ എന്ന് കാണാം. ചില ഫോണുകളിൽ അത് ബിൽഡ് വേർഷൻ എന്നായിരിക്കും. അവിടെ 7 പ്രാവശ്യം ഒന്ന് നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലോക്ക് ആണെങ്കിൽ ഒന്ന് ലോക്ക് മാറ്റി കൊടുക്കുമ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ആയെന്നുള്ളത് താഴെ കാണിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ബാക്ക് അടിച്ചതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് സിസ്റ്റം എന്ന് കാണിക്കും. ആ സിസ്റ്റത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ ഓണായി വരുന്നതായിട്ട് കാണാൻ പറ്റും. അത് നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യണം. ഒരുപാട് താഴെ വരുമ്പോൾ ഓരോന്ന് സെർച്ച് ചെയ്താലും don't keep activities എന്ന് കാണും. അത് നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ അത് ഓൺ ചെയ്തിടുക. അപ്പം ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാ കാര്യങ്ങളും റൺ ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഫോൺ ഒരുപാട് ഹീറ്റ് ആവുന്നത്. അതാണ് കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.